ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രാങ്കിലൂടെ ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. എനിക്ക് സൈക്കിൾ മേടിക്കുന്നേ ഉള്ളൂ, അവൻക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ കരയാണ്. ചെറിയൊരു പ്രാങ്ക് കൊടുത്തതാണ്. ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ അവനോട് പറഞ്ഞ് സോൾവ് ആയിട്ടുണ്ട്. ഇനി ഞാൻ പോവാൻ വേണ്ടി റെഡി ആവട്ടെ. ഇപ്പോൾ അവനാണ് സൈക്കിൾ മേടിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവൻ എളുപ്പത്തിൽ റെഡി ആവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. പുറത്തോട്ട് പോകുമ്പോൾ ഫസ്റ്റ് വേണ്ടത് മാസ്കാണ്. അപ്പോൾ ഞങ്ങൾ ഇനി മാസ്ക് ഇട്ട് പോവട്ടെ. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സൈഡിലോട്ട് നോക്കിയാൽ പി- പച്ച വിരിച്ചതുപോലെ കാണാം. ഇതിൻ്റെ ഒത്ത നടുവിലായിട്ട് ഒരു വലിയ ഗേറ്റ് ഉണ്ട്. ഇതാണ് പൂന്താനം ഇല്ലം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴിലാണ് മഹാകവി പൂന്താനം നമ്പൂതിരി ജനിച്ചത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുക്കൽ നിന്നും ഒരു കിലോമീറ്റർ പോലും ദൂരമില്ല. അപ്പം ഞങ്ങളിതാ ഷോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങാടിപ്പുറത്തുള്ള ഷോപ്പാണ്. ബേബി വേൾഡ് എന്നാണ് ഷോപ്പിൻ്റെ നെയിം. ഇനി നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറാം. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ചെറിയ കുട്ടികൾക്ക് പറ്റിയ കാറുകളും ബൈക്കുകളും സൈക്കിളുകളും വാക്കറുകളുമുണ്ട്. ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളുമുണ്ട്. ഇപ്പോൾ ഇതിൽ എല്ലാത്തിനും നല്ല ഓഫറുകളുണ്ട്. നല്ല കളക്ഷൻ ഉണ്ട് ഇതിൽ. അവൻക്ക് സൈക്കിൾ എടുക്കാൻ മുകളിലോട്ട് കയറിയപ്പോൾ ഗിയർ സൈക്കിളും ഗിയർ അല്ലാത്ത സൈക്കിളുമായിട്ട് കുറേ സൈക്കിളുകളുണ്ട് അവിടെ. ഇത് കണ്ടപ്പോൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി അവൻക്ക്.
സൈക്കിൾ ഞങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം അവനക്കൊരു സൈക്കിൾ കിട്ടിയിട്ടുണ്ട്. അതിൽ കയറി നോക്കാൻ പറഞ്ഞപ്പോൾ കയറി നോക്കുകയാണ്. പക്ഷേ അതവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ കുറേ സൈക്കിളുകൾ കണ്ട് അവനക്ക് ഇഷ്ടപ്പെട്ട ഒരു സൈക്കിൾ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇ- ഇനി നിങ്ങൾക്കൊരു സൈക്കിൾ പരിചയപ്പെടുത്തി തരാം. ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ്. ഇത് റൈഡിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സൈക്കിളാണ്. സൈക്കിളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ തുടങ്ങിയതാണ് സൈക്കിൾ ഓടിക്കൽ. ഇത് അവൻക്കൊരു ചെറിയ സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ആരും മറക്കല്ലേ. Okay, bye, see you.